Sir, സംസ്ഥാനത്ത് ഊർജിത കാർഷിക വിപണന സംവിധാനം ഏർപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായ ഒരു കമ്പനി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാർഷിക രംഗത്ത് വളരെയേറെ സഹായകരമായിട്ടുള്ള നിലപാടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിലൊരു കാർഷിക വിപണി കാർഷിക രംഗത്തെ ഒരു കമ്പനി രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായം കൂടി അഭ്യർത്ഥിച്ച് അവരെ കൂടെ സംയോജിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
Yes.
അതേപോലെ തന്നെ വ്യാവസായിക വകുപ്പുമായും ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ സഹകരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, Kerala ത്തിലെ ഏത് വകുപ്പുമായും ആരുമായും സഹകരിക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. എല്ലാ വകുപ്പുകളുമായും എല്ലാ ജനങ്ങളുമായും സഹകരിച്ചു. ഞാൻ കഴിഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞിരിക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞു, പച്ചക്കറിയുടെ കാര്യത്തിനകത്ത് ഒരു വലിയ പദ്ധതി നമുക്ക് Keralam മൊത്തം നടപ്പിലാക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ എല്ലാവിധമായ പിന്തുണയും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
Yes.
ആദരണീയനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ പറയുന്നുണ്ട്, അദ്ദേഹം നമുക്ക് കാർഷിക മേഖലയിൽ കുട്ടികളെ കൂടി ഇതിനകത്ത് പങ്കാളി, കുട്ടികൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആ ഒരു സംസ്കാരം അവരിലേക്ക് എത്തിക്കുന്ന തരത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ചെയ്യാമെന്ന്.
Yes.
തീർച്ചയായിട്ടും കാബ്കോയുടെ കാര്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. കാബ്കോയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാ വകുപ്പിൻ്റെയും വ്യവസായ വകുപ്പിൻ്റെയും എല്ലാ വകുപ്പുകളുടെയും സഹായം തേടിക്കൊണ്ട് പ്രാദേശികമായി ഇവയെല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ടും സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്കതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.